ഹലോ ഹലോ എവിടെ ഏ എവിടെയാണ് ആരാണ് ഇത് വിചാരിച്ചൊരാളാണ് അഞ്ചാറിയ സുഹൃത്ത് തന്നതോ വിചാരില്ല നിങ്ങളെ പേരെന്താ ഏല്ല അബ്ദില്ല കേട്ടില്ല ഏ കേട്ടില്ല അബ്ദുല്ല അബ്ദേ യാ പേടോടേ ഞാൻ മൻജേരണ്ട് ഹലോ ഇതെന്താ സൂരസ നമ്പർ ആണേ ആദ്യം ആരെ ഫ്രണ്ട് ലെസ് എന്ന് വാങ്ങയാ ഏത് ഫ്രണ്ടിന്റെ അറ്റൻഡന്റ് നമ്പർ അല്ലേ ആർജേഷ് ആനാരിന്റെ അണ്ണൻ അല്ലേ സൂരസ ആണോ ന്റെ സൂർട്ടോ ഞാൻ എന്നെ ചോദിച്ചു എന്നെ ആള് നമ്പർ ഉണ്ട് ಅಂತ പറഞ്ഞതന്നാണ് കൊണ്ടാണ് എന്നെ എങ്ങനെ എങ്ങനെ ഫോട്ടോ കണ്ടു അപ്പൊ വളരെ സുന്ദരമായ ഒരു ഐശ്വര്യമായ ഒരു മുഖം ആണല്ലേ അല്ല അത് നല്ല ഐശ്വര്യമുള്ള മുഖം എന്ന് പറയുമ്പോ ഞാനൊന്ന് പൊന്തിയതാ നിങ്ങള് അല്ല നല്ല ഐശ്വര്യമുള്ള മുഖം എന്ന് പറയുമ്പോ നമ്മളൊന്ന് പൊന്തിയതാണെന്ന് പറയാ അത് നല്ല ഫീസിക്കാരാക്കാൻ പോകും ചിത്രങ്ങൾ കണ്ടാൽ മതി നമുക്ക് ആ ചിത്രം നല്ലതാണോ മോശമാണോ അല്ലേ ആ മഞ്ചേരിയുടെ സുഹൃത്താണ് നമ്പർ തന്നെ അല്ലല്ല എനിക്ക് ഞാൻ വരാവുന്ന സമയമന്നാണ് ആണ് വന്നണ്ട് ചേരിന്തവാണ് ആ ഓട കൊക്ക അന്ന് കൊണ്ടുന്നുണ്ട് എങ്ങനെ വന്ന പെടുന്നു എന്ന് പറഞ്ഞേ കമ്പനി ये നിന്റെ കമ്പനി അങ്ങനെ കല്ലൂടി കമ്പനിയാണോ അതോ வேற വല്ല കമ്പനിയാണോ അങ്ങനത്തെ സാധനില്ല പിന്നെ അല്ലേ സുഖമായിറാണാ ആര്യ സുധി ഞാനും അായല്ലോ അന്നോട് അന്റെ തന്നെ ആള് ശുദ്ധമായ മായ കമ്പനി ശുദ്ധമായ ആണെങ്കിലും ആണുങ്ങളായിട്ട് കമ്പനി ആവുകാരണം നല്ലൊരു നല്ലൊരു സ്ത്രീ ആണെങ്കിൽ ആണുങ്ങളെ കമ്പനി ആവില്ലല്ലോ നല്ല ശ്രീ ആണ് മനുഷ്യന്മാരുടെ ഓരോ ആൾക്കാരുണ്ട് മുഖം കണ്ടാറിയ പക്ഷേ എല്ലാതും അറിയാ ഭാര്യ സുന്ദരി അല്ല അല്ലേ ആരോ അല്ല അങ്ങനെയല്ല അല്ല നങ്ങളെ വാരി എങ്ങനെ കാണാുന്നില്ലാണോ ഇല്ല മോഷ്ടിക്കാൻ ഇല്ല എ ആക്കാരെ ചൊല്ലി കാണാനാണോ ഇങ്ങളെ വാരിനെ ആ ഇങ്ങളെ വാരിനെ കാണാനൊന്നും ഇല്ലല്ല മക്കളൊന്നും രസല്ലേ കാണാനെ മക്കള എന്താ മക്കള ആ മക്കളാ ആ മക്കളാ പെങ്ങമാരോ ആവരന്നില്ലാരെ കേടിക്കേ കെട്ടിച്ചുപോയിക്കോട്ടെ കെട്ടിച്ചു പോയാൽ രസമുള്ള ഫോട്ടോ കണ്ട ഫോൺ ചെയ്യാമല്ലോ അങ്ങനെയല്ലേ ഏ പിന്നെ എങ്ങനെ ആണോ എന്ത് കാര്യം എന്തൊക്കെയാ കാര്യങ്ങളെന്ന് പറഞ്ഞാണേന്നല്ലേ നല്ല കമ്പനി ആണ് ആണല്ലേ നല്ല ഫ്രണ്ട്സ് അയാളുമായിട്ട് ഞാൻ നല്ല ഫ്രണ്ട്സ് ആണെന്നാണോ പറഞ്ഞേ ആ ആള് പേടണോ ഞാൻ ഒരു ബംഗ്ലൂർ കമ്പനിയിലുള്ള ഒരാളെ ഞാൻ അറിയുന്നല്ലോ അതേ സമനാ വാസാരൻ കമ്പനിണ്ടോ പെരുന്നളോണ പെരുന്നളോണ പാത്തോയി കമ്പനി ഇല്ല അണ്ടോ അല്ലേ അയാള് പറയെ ഞാൻ ഒരു ബംഗ്ലൂർ കമ്പനിയാണ് ആ അയാള് പെണ്ണുകളെ കാണാ ചുർക്കുള്ളോ ഞാൻ കണ്ടിട്ടില്ല അ അങ്ങനെയുള്ള കാണാഞ്ഞി നിങ്ങൾ ചുർക്കുള്ള പെണ്ണുകളെ തിരഞ്ഞെടുക്കണീലും കാണണ്ടേ അപ്പൊ നിങ്ങള് നിങ്ങളിപ്പോ എന്നെ വിളിച്ചത് നല്ല കമ്പനി ആവാൻ അല്ലേ ഞാൻ ഏ ആ അതെ നന്നായി ജുമാന്റെ നേരത്തന്നെ കമ്പനി തുടങ്ങാം നമുക്കിന്ന് ഇവിടെ കൂടെയുള്ളേ അല്ല ജുമാന്റെ നേരെ നിങ്ങളുടെ പേരെ മുസ്ലിം ആണോ അല്ലേ ജുമാന്റെ നേരെ വല്ല ദാസനോ വീടാണോ ജുമാൻ്റെ നേരത്തെ വിളിച്ചോട് ചോദിച്ചതാ ആ അബ്ദുള്ള ആ അബ്ദുള്ള അല്ലെ പേരൊക്കെ നല്ലതന്നെ പക്ഷെ ജുമാന്റെ നേരമാണെന്നോളൂ

നല്ല കമ്പനി കിട്ടിയ നല്ല കമ്പനി കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞങ്ങളോട് ഫോൺ വെക്കരുത് നിങ്ങൾക്കൊരു ഈ അബ്ദുള്ള പേര് ഞാനിപ്പോ ചെറുപ്പിക്കാലത്ത് പഠിച്ചത് നബിയുടെ ഉപ്പ അബ്ദുള്ള ഉമ്മ ആമി നബി അങ്ങനെ ഞാൻ പഠിച്ചത് അത്രയും നല്ലൊരു പേരുള്ള ഒരു നിങ്ങള് ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോഴേക്കും ഫോൺ ചെയ്ത് സംസാരിക്കുക ഇതൊക്കെ എത്ര മോശമുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ നിങ്ങളെ ഭാര്യ ഒരാൾ വിളിച്ചിട്ട് നിങ്ങൾ സംസാരിക്കും നിങ്ങളെ ഭാര്യനെ വിളിച്ചിട്ട് നിങ്ങളൊരാൾ സംസാരിക്കണേ നിങ്ങളെ അവസ്ഥ എന്തായിരിക്കും ഇത് ആരാണീ നമ്പർ ഞാൻ ഈ ഒരു കാര്യം പറയട്ടെ നിനക്കിപ്പോൾ വേണമെങ്കിൽ നിങ്ങളെ നമ്പർ നേരെ സ്റ്റേഷനിൽ കൊടുക്കാം ഏഹ് ഒരു പെണ്ണിന്റെ നമ്പർ കിട്ടുമ്പോഴേക്കും സംസാരിക്കാൻ നിങ്ങൾ നമ്മളെ നാട്ടിലെ ആണുങ്ങളെ പറയിപ്പിക്കരുതേ ഒരു കാര്യം പറഞ്ഞുതരാം ഞങ്ങൾ ഈ വെള്ളിയാഴ്ച ചുമ്മാനെ നേരത്തെ വള്ളിയിൽ പോയി നിസ്കരിച്ച് ചുമ്മാ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു പെണ്ണിനെ വിളിച്ചിട്ട് സംസാരിക്കാൻ പറഞ്ഞാൽ എത്ര മോശമുള്ള കാര്യങ്ങൾക്ക് വല്ല അറിയോ ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോഴേക്കായി അടിപൊളിയാണോ നിങ്ങൾക്ക് ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടല്ലോ നിങ്ങൾക്ക് പെങ്ങന്മാരുണ്ട് ഭാര്യ ഉണ്ട് ഉമ്മ ഉണ്ട് നിങ്ങളെ പെങ്ങന്മാർ ഞങ്ങളെ വൈഫിനെ ഒരാള് വിളിച്ചിങ്ങനെ സംസാരിച്ചെന്തായിരിക്കും അവസ്ഥ എന്തായാലും എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞാലേ നമ്പർക്ക് നമ്പർ നിങ്ങൾക്ക് നമ്പർ നിങ്ങൾക്ക് നമ്പർ തന്ന ആളെ നമ്പർ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ സ്റ്റേഷൻ വിളിപ്പിക്കും കാരണം എനിക്ക് എന്റെ നമ്പർ സ്പ്രെഡ് ആയിക്കൊണ്ട് നിങ്ങള് വിളിക്കൂലേ അല്ലേ ഞാൻ വനിതാ അറിയാലോ ഇന്നത്തെ കാലം വനിതാ സെല്ലിക്ക് ഞാൻ ഈ നമ്പർ കൊടുത്ത് ഞാൻ നിങ്ങളെ പൊക്കും അപ്പൊ അതിനേക്കാളും നിങ്ങള് അല്ല ഞാൻ ചോദിക്കടാ വേണെന്ന് പറഞ്ഞാല് നിങ്ങൾ കാര്യം മനസ്സിലായി നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ കണ്ട പെണ്ണുങ്ങൾ നിങ്ങൾ പെണ്ണുങ്ങളില്ലേ നിങ്ങൾക്ക് ഭാര്യ ഇല്ലേ വേണമെങ്കിൽ ഒന്നും കൂടി കെട്ടിക്കോളി ഈ കണ്ട പെണ്ണുങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലായി സ്ത്രീകളെ ഭാവി ഇങ്ങളെ പോലുള്ള ആളുകൾ നശിപ്പിക്കരുത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി പറഞ്ഞോടെ നിങ്ങൾ എന്തിനാ ഈ പെണ്ണുങ്ങൾ ഫോണ് കാണുമ്പോഴേക്കും വിളിച്ചത് സംസാരിക്കാൻ നിൽക്കണേ അല്ലെ ഒരു കാലം നിങ്ങൾ എന്താ വിചാരിച്ചു നിങ്ങൾ എന്താ സ്ത്രീകൾ എന്ന് പറഞ്ഞ നിങ്ങൾക്കൊക്കെ അരിഞ്ഞടാനുള്ള വസ്തുക്കളാന്ന് വിചാരിച്ചു നിങ്ങളൊക്കെ ആ കാലൊക്കെ മാറി കേട്ടോ ആ കാലം മാറി ആ കാലം മാറി നിങ്ങളൊക്കെ വിചാരിച്ചു പെണ്ണുങ്ങള് ഒരു പെണ്ണിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും ഒരു സാരിത്തുമ്പ് കാണുമ്പോഴേക്കും ബേക്ക് പോരിക്കും ആൺ വർഗ്ഗത്തിന് ആൺ വർഗ്ഗത്തിന് പറയിപ്പിക്കണേ നിങ്ങൾക്ക് അറിയാം അത് ഇന്റെ ഫോൺ ഫുൾ റെക്കോഡിംഗ് ആ ഇത് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം മോശം ഉണ്ടാവും അറിയോ ഈ കാര്യം കാര്യമതിന്റെ ഫോൺ ഫുൾ റെക്കോഡിംഗാ നിങ്ങളുടെ ഈ സംസാരം മൊത്തം റെക്കോർഡിംഗ് ആ ഇത് ഞാൻ അവിടെ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ആകെ മാറി എനിക്ക് നാട്ടിക്കാം നിങ്ങള് നിങ്ങള് നിങ്ങളെ ഒറിജിനൽ നമ്പർന്നാണ് അങ്ങനെ വിളിച്ചത് നിങ്ങളെ ഫാമിലി കയറി എനിക്ക് റെക്കോർഡിംഗ് കേൾപ്പിക്കാം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ മകളെ നിങ്ങൾക്ക് എന്താ പെണ്ണു നിങ്ങക്ക് പെണ്ണ് ഒരു ബോഡിക്കാർ ഒരു പെണ്ണ് നിങ്ങൾ വീട്ടില് ഭാര്യയുണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സുഖത്തിന് വേണ്ടിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഭാര്യ ഉണ്ട് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ കല്യാണം കൂടി കഴിക്ക അല്ലാതെ കണ്ട പെണ്ണുങ്ങളെ നമ്പർ കാണുമ്പോഴേക്കും ഫോട്ടോ കാണുമ്പോഴേക്കും കേറിച്ച് നിങ്ങൾക്ക് ഒന്നും നാണില്ല ഇതേക്കാളും നിങ്ങൾക്ക് തുടയില്ലാതെ റോഡിൽ കൂടെ നടന്നുകൂടെ മനുഷ്യ വിളിക്കണ്ടെന്നല്ല നിങ്ങൾ ഇന്നല്ല ഒരു പെണ്ണുങ്ങളെ വിളിക്കരുത് നിങ്ങളെന്താ പെണ്ണുങ്ങളെ പറയിപ്പിക്കാൻ നടക്കുക ഞാൻ ഒരുപാട് പെണ്ണുങ്ങൾ ഉണ്ട് ഒരുപാട് സ്ത്രീകളുണ്ട് അവരൊക്കെ നിങ്ങൾ ഈ കണ്ണുകൊണ്ടാണ് കാണണേ നിങ്ങളെന്താ വിചാരിച്ചേ സമൂഹത്തിൽ അനുമതിക്കണോ ചേക്കണേ സ്ത്രീകളും ഈ സമൂഹത്തിലൊക്കെ ഒന്ന് ജീവിച്ചോട്ടെ കേട്ടോ നിങ്ങൾ ആണുങ്ങൾ ഉണ്ടെന്ന് ചോദിച്ചാൽ സ്ത്രീകളെ ഇങ്ങനെ ഒരു ഭോഗമൊക്കെ കാണണ്ട ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് കമ്പനി ആവാന് നിങ്ങൾക്ക് സംസാരിക്കാന് എനിക്ക് നിങ്ങള് പല ആണ് വേണം നിങ്ങള് നാട്ടിക്കാൻ പറ്റൂ കാരണം എന്റെ ഫോണ് എന്റെ ഫോൺ ആണ് നിങ്ങള് വിളിക്കൂടേ ഇനി ഒരു പെണ്ണു നിങ്ങളെ വിളിക്കാൻ പാടില്ല ഇവിടെ എന്താ വിളിക്കൂലാന്നെ ഇനി ഇങ്ങനെ ഇതൊരു കാര്യം ഞാൻ പറയാം ഇത് ഫുൾ റെക്കോർഡിംഗ് ആണ് ഈ നമ്പർ ഞാൻ ഈ നമ്പറിന്റെ ഈ നമ്പർ ഫുൾ അടിഞ്ഞാടിന്റെ ഡീറ്റെയിൽ എടുക്കും ഞാൻ വനിതാ സെല്ലിൽ ഇന്റെ നമ്പറിലേക്ക് വരുന്ന എല്ലാ നമ്പറും ഞാൻ വനിതാ സെല്ലിൽ കൊടുത്തിട്ട് ഇവിടെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾ ഫുള്ള് അടിഞ്ഞാണെന്ന് ഒരു ആണെങ്കിലും മനുഷ്യ നാലു ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോഴേക്കും അതിനെ വിളിച്ച സംസാരം നിങ്ങളൊക്കെ എന്താ വിചാരിച്ചേ നിങ്ങളൊക്കെ വിളിക്കുമ്പോഴേക്ക് വന്ന് കടന്ന് എന്താണെന്ന് പെണ്ണുങ്ങൾ വിചാരിച്ചോ നിങ്ങൾ എന്താ വിചാരിച്ച പെണ്ണുങ്ങളെ പറ്റി പെണ്ണെന്ന് പറഞ്ഞ സൗന്ദര്യം തന്നെ ആ സൗന്ദര്യം കാണുമ്പോഴേക്ക് വീടെ ഞങ്ങൾ അങ്ങ് നിക്കരുതേ നിങ്ങള് മോശക്കാരെ ചെയ്തേക്കും ആ നമ്പർ ആ നമ്പർ എനിക്ക് പറഞ്ഞു തന്നാൽ രക്ഷപ്പെടും മനസ്സിലായോ അല്ല എങ്കിൽ ആ നമ്പർ പറഞ്ഞു പറഞ്ഞാൽ ഇതിന്റെ ഭവിഷ്യത്വങ്ങൾ അനുഭവിക്കും നിങ്ങൾ നമ്പർ കറക്റ്റ് ആയിട്ട് പറഞ്ഞതെന്ന് കൊടുങ്ങൂല അല്ല എങ്കിൽ നിങ്ങൾ ആ അംസെന്ന് പറയണ ആ സ്ഥലക്കാച്ചോ കാരനാണോ ആ ഞാൻ പൊക്കിക്കോളാം ഓർ ഞാൻ പൊക്കിക്കോളാം അംശനെ ഞാൻ പൊക്കിക്കോളാം ആ ഓരോട് പറയും ഓനി ഓനിക്ക് എന്തായാലും ഞാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കാം ഞാനെന്തായാലും ഇപ്പൊ ഞാനൊരു മീറ്റിങ് കഴിഞ്ഞാൽ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കയാണ് ഞാനൊന്നും മഞ്ചേരി എസ് ഒന്ന് കാണാ എന്നിട്ട് ഞാൻ വിളിപ്പിച്ച് നമുക്ക് നേരിട്ട് സംസാരിക്കാം എല്ലാ കാര്യങ്ങളും